മദ്യപിച്ച് ലക്ക് കെട്ട് അഭിനയിച്ച മലയാള സിനിമയിലെ നായികമാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രിയാമണി. തിരക്കഥ എന്ന ചിത്രത്തിലാണ് പ്രിയാമണി മദ്യപിച്ച് അഭിനയിക്കുന്നത്. ശ്വേത മേനോൻ. സോൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലാണ് ശ്വേത മേനോൻ മദ്യപിച്ച് ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. റിമ കല്ലിങ്കൽ. ഫഹദ് ഫാസിലിനോട് മത്സരിച്ചാണ് കോട്ടയത്തിന്റെ അച്ചായത്തി പെൺകുട്ടി Rima Kallingal twenty two female Kottayam എന്ന ചിത്രത്തിൽ മദ്യപിച്ച് കപ്പാസിറ്റി തെളിയിച്ചത്. ദീപ്തി സതി. ആദ്യ ചിത്രത്തിൽ തന്നെ മദ്യപിച്ച് ലക്ക് കെട്ട് അഭിനയിച്ച നായികയാണ് ദീപ്തി സതി. മംമ്ത മോഹൻദാസ്. മംമ്ത മോഹൻദാസ് ടു കൺട്രി എന്ന ചിത്രത്തിലാണ് ആൽക്കഹോളിക്കായ നായികയായി എത്തുന്നത്. മഞ്ജു വാര്യർ. സമ്മർ ഇൻ ബത്ലഹേം എന്ന ചിത്രത്തിലാണ് മഞ്ജു വാര്യരും സംഘവും വൈൻ കുടിച്ച് ആഘോഷിക്കുന്നത്. നിത്യദാസ്. പറക്കും തളിക എന്ന ചിത്രത്തിൽ നിത്യദാസിന് കോളയാണെന്ന് കരുതി ഹരിശ്രീ അശോകൻ കൊടുത്തത് മദ്യമായിരുന്നു. ബിന്ദു പണിക്കർ. സൂത്രധാരൻ എന്ന ചിത്രത്തിൽ കഥാപാത്രത്തിന്റെ സ്വഭാവം പ്രേക്ഷകരിലേക്കെത്തിക്കാൻ വേണ്ടിയാണ് ബിന്ദു പണിക്കർ ആർത്തിയോടെയും അല്പം വ്യസനത്തോടെയും മദ്യം കഴിക്കുന്നത്. ഉർവശി. ഉർവശി വ്യക്തിജീവിതത്തിലും ധാരാളം മദ്യപിക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ തുടക്കം സ്ഫടികമെന്ന ചിത്രത്തിലായിരുന്നു. ഒരു കുപ്പി കള്ള് മുഴുവൻ മോഹൻലാൽ ഉർവശിയെ കൊണ്ട് കുടിപ്പിക്കുന്ന ഒരു രംഗം ചിത്രത്തിലുണ്ട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.